രാവിലെ തന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ തോന്നി ഇന്നൊരു മിനി വ്ളോഗ് എടുക്കാം. ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. വ്ളോഗൊക്കെ എടുക്കാൻ നല്ല മടിയുള്ള ആളാട്ടോ ഞാൻ. അതാണ് കുക്കിംഗ് വീഡിയോ മാത്രം ഇട്ടിട്ട് അഡ്ജസ്റ്റ് ആക്കണത്. അപ്പോൾ രാവിലെ നീറ്റേക്ക് തന്നെ പുതപ്പൊക്കെ മടക്കി വെക്കുക, ഇതൊക്കെ തന്നെ എല്ലാവരും രാവിലെ ചെയ്യണ പരിപാടികൾ. അപ്പോൾ എൻ്റെ മോർണിംഗ് റൂട്ടീൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ സോഫമേലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ടാവും, അതൊക്കെ ഒന്നെടുത്ത് സോഫൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കണം. ഇവിടെ കൂടുതലും ടാബ് മൊബൈലൊക്കെ ആവും സോഫമ്മ കാണാം കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് അടിച്ചുവാരി. പിന്നെ എൻ്റെ മെയിൻ പരിപാടിയാണ് ചിയാ സീഡ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കൽ. അത് ഡെയിലി ചെയ്യും, അതില്ലാണ്ട് ഒരു ദിവസം തുടങ്ങാൻ പറ്റില്ല. അതൊക്കെ സോക്ക് ചെയ്ത് വെച്ച് പിന്നെ ചോറ് മട്ടരി വെച്ചിട്ടാണ് ചോറ് വെക്കണത്. അത് രണ്ട് ഗ്ലാസ് അരി എടുത്ത് നന്നായി വാഷ് ചെയ്ത്, പിന്നെ ഈ വാഷ് ചെയ്ത വെള്ളം ഞാൻ കളയില്ല കേട്ടോ. അതൊരു കപ്പിൽ എന്തെങ്കിലും പാത്രത്തിൽ ഞാൻ ഒഴിച്ച് വെക്കും. എന്നിട്ട് എൻ്റെ വേപ്പിൻ്റെ തൈക്ക് ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ എൻ്റെ വേപ്പിൻ്റെ തൈ നല്ല ഗ്രോത്ത് ആയിക്കണം കേട്ടോ. അതുപോലെ മുട്ടയുടെ തോട്, പഴം, പഴത്തിൻ്റെ തൊലി അതൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അരിയൊക്കെ കഴുകി കുക്കറിലിടുകയാണ്. ഞാൻ സ്ഥിരമായിട്ട് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കൽ. നാട്ടിൽ നിന്നും അങ്ങനെ തന്നെയായിരുന്നു, കുക്കറിൽ തന്നെ ചോറ് വെക്കൽ. ലോ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. എൻ്റെ അരി പെട്ടെന്ന് വേവണ അരിയാണ്. അങ്ങനെ എൻ്റെ ചോറൊക്കെ വെന്ത്.
ഇന്ന് അയിലയാണ് ഫ്രൈ ആക്കിയത് കേട്ടോ. കറി പിന്നെ ഇന്നലത്തെ കറി അങ്ങനെ ഉണ്ട്, മുളകിട്ടത്. അപ്പോൾ പിന്നെ ഇന്ന് കറി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുറച്ച് ചീര ഉപ്പേരി ഉണ്ടാക്കി, കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എനിക്ക് സ്റ്റിച്ചിങ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ മോൾക്കൊരു ചുരിദാർ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അത് പകുതി അടിച്ചിട്ട് അങ്ങനെ വെച്ചുള്ളതാണ് കേട്ടോ. അതിന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നറിയില്ല.
സ്റ്റിച്ചിങ് എനിക്കിഷ്ടമുള്ളൊരു ഫീൽഡാണ് കേട്ടോ. കൂടുതൽ ഡിസൈനിങ്ങൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാൻ പഠിച്ചത് അതല്ലെങ്കിലും ചെറുപ്പം മുതൽ ഇത് കണ്ട് വളർന്ന കാരണമാവും കൂടുതൽ ഇതിനോട് താല്പര്യം. എൻ്റെ ഉമ്മ ഞങ്ങളുടെ നാട്ടിലറിയപ്പെടുന്ന ഒരു സ്റ്റിച്ചിങ് ടീച്ചറാണ് കേട്ടോ. കുറേ കാലമായിട്ട് ഈ തൊഴിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യണുണ്ട്, അതുകൊണ്ടാവാം ചിലപ്പോൾ.
അങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അപ്പോഴത്തേന് മക്കൾ വന്നിട്ടാ സ്കൂൾ വിട്ടിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതൊരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ, ജീൻസിലേക്കൊക്കെ ഇടാൻ പറ്റിയ. പിന്നെ മക്കൾക്ക് രാഗി കുറുക്കിയത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കുകയാണ്. ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ രാഗി കുറുക്കണേൻ്റെ. അപ്പോൾ ചാനലിൽ പോയാൽ കാണാം. മക്കളതൊക്കെ കഴിക്കുക. അപ്പോഴത്തേനൊക്കെ വന്നപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.